ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ മറിയം എൻ്റെ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെയും എൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയ മാതാവിനോടുള്ള സ്നേഹത്തിൻ്റെയും അടിസ്ഥാനം പരിശുദ്ധ അമ്മ തന്നെയാണ് എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതായത് എൻ്റെ നന്നേ ചെറുപ്പത്തിൽ തന്നെ ഞങ്ങൾ ഒരു കൂട്ടുകുടുംബത്തിലാണ് വളർന്നത്. ആ വളർച്ചയിലാണ് പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം ഏറ്റവും കൂടുതലായി അനുഭവിക്കുവാൻ ഇടയായത്. ആ ജീവിതത്തിൽ നിന്നാണ് എൻ്റെ ദൈവവിളിയും എൻ്റെ ഭവനത്തിലുള്ള എല്ലാവരുടെയും ദൈവവിളിയുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കാരണം പരിശുദ്ധ അമ്മയുടെ പേരുകാരായ ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരും സിസ്റ്റേഴ്സായി അമ്മയുടെ പേരുകാരാണ്. എൻ്റെ ഗ്രാൻഡ് മദറിൻ്റെ പേരാണ് എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്. ഇത് എനിക്കൊരു വലിയ ഒരു അനുഭവമായിട്ട് ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അമ്മ ഗ്രാൻഡ് മദറിൻ്റെ പേര് മറിയം എന്നായിരുന്നു, മറിയാമ്മ എന്ന് വിളിക്കുമായിരുന്നു. ആ മറിയത്തിൻ്റെ പേര് ലഭിച്ചത് ദൈവവിളിക്കൊരു നിദാനമായി എന്ന് പറയാൻ എനിക്കൊത്തിരി സന്തോഷമുണ്ട്. ഞാൻ നന്നേ ചെറുപ്പമായിരുന്നപ്പോൾ എൻ്റെ ഗ്രാൻഡ് മദർ എന്നെ പള്ളിയിൽ കൊണ്ടുപോകും. ഏകദേശം രണ്ട് രണ്ടര മൈൽ നടക്കണം. ആ നടക്കുന്ന വഴിയിലെല്ലാം വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം മുതൽ പള്ളിയിലെത്തുന്നത് വരെ അമ്മ ജപമാല അർപ്പിക്കും. ഞാൻ ഒപ്പം നടന്ന് അതിൻ്റെ ബാക്കി പരിശുദ്ധ മറിയവും എല്ലാ ജപങ്ങളും ഞാനും ചൊല്ലുമായിരുന്നു. അങ്ങനെ അമ്മ ഒരു മുഴുവൻ കൊന്ത ചെല്ലുക എന്നുള്ളത് അമ്മയുടെ ഒരു തീരുമാനമായിരുന്നു. അങ്ങനെ ഞാനും അതിനോട് യോജിച്ച് എപ്പോൾ എവിടെ പുറത്തിറങ്ങിയാലും കൊന്ത ചെല്ലുന്ന ഒരു ശീലം എനിക്കും കിട്ടി. ഞാൻ പള്ളിയിലേക്ക് പോകുന്ന വഴി എൻ്റെ കൂട്ടുകാരുടെ വീടുകളൊക്കെ പരിസരങ്ങളിലുണ്ട്. അവരോട് ആരോടെങ്കിലും അവരെതിരെ വന്നാൽ മിണ്ടാനോ അവരുടെ കയ്യിൽ പിടിച്ച് എന്തെങ്കിലും ചോദിക്കാനോ അമ്മ സമ്മതിക്കില്ലായിരുന്നു. അത്രമാത്രം ഭക്തിയോടുകൂടി ആ ജപമാല അർപ്പിക്കണമെന്ന് അമ്മയ്ക്ക് വളരെ ആഗ്രഹമായിരുന്നു. അതനുസരിച്ച് അമ്മ പെരുമാറാൻ എന്നെ പരിശീലിപ്പിക്കുമായിരുന്നു. മാതാവ് എന്നെ കാത്തു സൂക്ഷിക്കുന്നു. എൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയ ആ മാതാവിൻ്റെ മാതാവിനോടുള്ള സ്നേഹവും ഭക്തിയും അതിൽ നിന്ന് കിട്ടിയ ദൈവവിളിക്കും ഞാൻ നന്ദി പറയുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.